ഓണത്തിന്റെ പൂക്കളായതുകൊണ്ട് സ്പെഷ്യലായി.
ಓ ಮಧುರ ನಂಗಡ ಪ್ರೇಮವು ತುಂಬಾ ಚಾಯಿ.
ഹായ്
ഹായ് ഹായ്
ഹായ് ഹായ്.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും
ആ
ഹായ്,
സ്വാഗതം.
ഹായ്.
എല്ലാവർക്കും സ്വാഗതം സ്വാഗതം
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ കർണാടകത്തിലാണ്, കവിൻ്റെ വീട്ടിലാണ്.
അതെ
അതെ,
നല്ല തണുപ്പാണ്, രാവിലെ എണീച്ച പാടാണ്.
തണുപ്പ്.
എൻ്റെ അമ്മോ.
അതെ, അവിടുത്തെ
നമുക്ക് ഈ തണുപ്പെല്ലാം ഒരു സെറ്റായിന്.
അതല്ലേ ചൂട് കുപ്പായം ഇനിയും കഴിക്കാത്തത് തണുത്തിട്ട്.
അവിടെ മഴയാണെങ്കിൽ ഭയങ്കര ചൂടാണ് നാട്ടില്.
അതെ
അതെ, ഇപ്പോൾ നല്ല ചൂടുണ്ട് ശരിക്കും.
ചൂടുണ്ട്. അതെ,
അതെ, ചീടാന്ന് പറഞ്ഞാൽ മഴയില്ല, പക്ഷെ നല്ല തണുപ്പാണ്.
ഉത്രാടാണ്.
അതെ,
നിങ്ങളുടെ ഉത്രാട പാച്ചിലുണ്ടാ?
പാച്ചല് അങ്ങനെ കാര്യമായിട്ടൊന്നും ആക്കൂല, പേര് മാത്രമേ ഉണ്ടാവൂ.
ഉണ്ട്, അത് പാച്ചിലിന് ഉണ്ടല്ലേ?
ഉണ്ട്
ആ, ഉണ്ട് ഉണ്ട്.
ആ,
ഉണ്ട് ഉണ്ട്.
ഇന്ന് പാച്ചിലാണ്.
ആ
അത് പൂ കൊണ്ടുവരണ, സാധനം മേടിക്കല്, അങ്ങനെയുള്ള പരിപാടികളല്ലേ.
അതെ അതെ അതെ. ആ
അതെ
അപ്പൊ അത് അപ്പൊ നമുക്ക് ഈടുത്തെ ഉത്രാട ഉത്രാട പാച്ചിലിൽ നിന്ന് കാണാം നമുക്ക്.
അതെ
അതെ.
ഇത് മടിക്കേരി അങ്ങനെ പത്തേക്കാ പാച്ചില്
ആ, മടക്കരയ്ക്ക് പായു, പൂക്ക് വില കുറഞ്ഞിന്റെ കുശൽ നഗരത്തേക്കും പായു.
പായു
പായോ? ഏത് സ്ഥലത്തേക്കാ പറയാൻ കഴിയില്ല.
ചുണ്ടിയൊപ്പത്തിന് കിട്ടിയാലോ അവിടേക്കും പായു.
പായും. എപ്പം വന്നാലും ഇവിടുത്തെ പൂക്കളും കാര്യങ്ങളും നമ്മൾ കാണിക്കലുണ്ട്. ഇപ്രാവശ്യം കാണിക്കാൻ പോകുന്നത്.
അതെ, ഇപ്രാവശ്യം ഓണത്തിന്റെ പൂക്കളായതുകൊണ്ട് സ്പെഷ്യൽ ആയിട്ട് കാണിക്കാം.
ആ
ഇത് ഡേലിയ, ഡേലിയ ഡാലിയ എന്ന് പറയും. ഇത് ബീട്രൂട്ട് കളറാണ്.
ആ
ഇതിന്റെ കുറേ കളറുണ്ട്. ഒന്ന് വൈറ്റ് കണ്ട ആടെ, പിന്നെ ഒന്ന് ഓറഞ്ച് കളറ്, ആ കുറേ കളറുണ്ട് ഇതില്.
പിന്നെ ഒന്ന് വയലറ്റ് കളറുണ്ട്.
രണ്ട് മൂന്ന് കളർ ആടെ ഒന്നുണ്ട് നമ്മളാടെ.
എന്താ ഇവിടെ കട്ടി കളറായിരുന്നു കേട്ടാ.
ബീട്രൂട്ട് കളർ അത്. ഈ ചെടി നമ്മളെ നാട്ടിൽ വരൂല, അങ്ങനെ ചൂട് തണുപ്പുള്ള രാജ്യത്തേ വരൂ.
ഇത് കുറച്ച് കൊണ്ടുവന്നിട്ട് പൊടിച്ചിനേനും പിന്നെ പോയി അല്ലേ?
പോയി. അയ്യോ, എനിക്ക് ഇവിടെ നിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു.
Orange dahlia.
ആ, ഇത് ഡേലിയ. ഇത്
വാട്ടർ ലില്ലി,
നല്ല കളറാണ്.
അതിനെന്താ പറയാ?
മല്ലിക,
മല്ലിക, ചെണ്ടു മല്ലിക,
മല്ലികല്ല, ചെണ്ടുപ്പൂവ്.
ചെ-
ചെണ്ട് പോവാ,
ഇവിടെ ചെണ്ടുപ്പൂ പറയും, ചെണ്ട് മല്ലികാന്നൊന്നും പറയൂല,
ചെണ്ട് ചെണ്ട് മല്ലിക.
നാട്ടില് മല്ലിക എന്ന് പറയാ.
ചെ- ചെണ്ട് പൂ-
ഇവിടെ ചെണ്ടുപ്പൂ.
ചെണ്ടു മല്ലിക.
ചെണ്ട് മല്ലിക.
ചെണ്ട് ഹൂ.
ആ
ചെണ്ട് പൂ, ചെണ്ട് മല്ലിക.
മല്ലിക പറഞ്ഞാ നമ്മൾ എന്തറിയാ, മറ്റേ പൂവില്ലേ നമ്മളെ മുല്ലപ്പൂല്ലേ, അതിനാണ് മല്ലിക പറയല് ഇവിടെ.
മുല്ല, അതിന് മല്ലികാന്ന് പറയല്ലോ ഇവിടെ.
ആഹാ, അടിപൊളി. അപ്പൊ മുല്ലക്കോ?
മുല്ലക്ക് മല്ലിക,
അപ്പൊ മല്ലികക്കോ?
മുല്ലക്ക് മല്ലി മല്ലി
ചെണ്ടുപൂ
അപ്പം മല്ലിക എവിടെ?
ഏ, എല്ലാ
അല്ല, മുല്ലപ്പൂ എവിടെ?
മല്ലിക.
ഏ?
ഏ, മുല്ല ഇല്ലേ അപ്പൂടാ?
ഇല്ല, മുല്ലുണ്ട്, അത് മല്ലിക.
എന്താണ്?
നിങ്ങൾ ഏതൊക്കെ ഒന്ന് ഉറപ്പിക്കട്ടെ, രണ്ടാളും കൂടി നമ്മളെ കൺഫ്യൂഷൻ ആക്കുന്നുണ്ട്.
ഇത് ചെണ്ടു.
എല്ലാ പ്രാവശ്യം വന്നാലും നമ്മൾ കാണിക്കലുണ്ട് ഈ വീട്ടിനെല്ലാം. ഇവിടെ കുറെ കളർ പൂവുകള്
അത് ഇതിന്റെ ഓറഞ്ച്.
ഇതെല്ലാം കാണിച്ചാൽ മാത്രമേ ഇവിടെ വന്നാലേ ഇത് പൂർത്തിയാവൂ കേട്ടോ. അതാണ് എല്ലാ പ്രാവശ്യവും ഈ പൂക്കൾ കാണിക്കണം. ഇവിടെ ഇവിടെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ ഇവര്.
അച്ഛാ, പൂ- വലിയ പൂ. ഇത് ഓണത്തിനിടുന്ന പൂവാ അത്.
ആ, ഓണപ്പൂ ഇട്ടിട്ടുണ്ട് ഇവര്. ഇട്ടു കേട്ടോ രാവിലെ തന്നെ. ഉണ്ട്.
Dahlia pink.
ഉം പെണ്ണാണം വന്ന സമയത്തുള്ള കോഫി തോട്ടത്തിലെ കോഫി നുള്ളുന്ന ഒരു ഫോട്ടോ കേട്ടാ. അപ്പൊ ഇതിന്റെ ബാക്കിലത്തെ ഭാഗത്ത് ബാത്റൂമിന്റെ എല്ലാം പണി നടക്കുന്നതുകൊണ്ട് ഇവിടെ ഇറങ്ങിയിട്ട് കീയാൻ കയറാൻ കഴിയാത്തതുകൊണ്ട്
അതുകൊണ്ട് താഴെ തന്നെ റൂം പോയതിന് ഇപ്പൊ നമുക്ക് അവിടെ പോയി.
അതെ, നേരെ വീട്ടിന് തൊട്ട് ബാക്കിലാണ്, അവിടെ നിന്ന് കാണും, അടുത്തടുത്താ.
അതെ, നടക്കണ്ടത് ഇവിടുന്ന് ഇറങ്ങിയാൽ അവിടെ എത്തി. പക്ഷെ ഇങ്ങനെ നടക്കും, ബൈക്ക് ബൈക്ക് പോവൂ ഞാനെല്ലാം പോയാൽ. അതുകൊണ്ട് ഇങ്ങനെ വണ്ടിയിൽ പോവാനാണ്.
നമ്മളെന്നാ പറ്റിയ മാറ്റിട്ട് എന്താ കേട്ടാ ഹോം സ്റ്റേയുള്ള സ്ഥലം.
പറ്റില്ല.
ഇവിടെ ഫുൾ നാരങ്ങ തോട്ടാട്ടോ, അതിൻ്റെ ഉള്ളിൽ നാരങ്ങ, കോഫി, അങ്ങനെയുള്ള പരിപാടി.
അതെ, കൊറേ കോഫി തോട്ടമെല്ലാം പോയി. ഇവിടെ എല്ലാം കോഫി തോട്ടേനു. ഇപ്പൊ എല്ലാം വീട് ഹോം സ്റ്റേ എല്ലാം വന്നതുകൊണ്ട്
തണുപ്പ് തണുപ്പ് ഭയങ്കര. ഇപ്പൊ പത്ത് മണിയായി, പത്ത് പത്തര മണിയായി.
എനിക്കങ്ങനെ തണുപ്പ് തോന്നുന്നില്ല. ഞാൻ എനിക്ക് ഞാൻ ഇവിടുന്നല്ലേ വന്നില്ല, അതുകൊണ്ട് നമുക്ക്
പോയിട്ട് വരി.
ആ
വേഗം വരണേ.
ആ വേഗം വരാം.
ഉച്ചത്തെ ഒടിയെ നിൽക്കുക.
ഇല്ല, അതിലിടക്ക് വരും, അതിലിടക്ക് വേഗം വരും.
ഏ
അല്ല ചേട്ടാ, ഓണത്തിന് സാധനം മുറിച്ചിട്ട് തരാം.
ആയി ആയി.
വിഷു അല്ല, വിഷു ആണോ?
വിഷുലടാ ഓണം. മടിക്കേരി
ശരി.
സിപ്പായി.
സിപ്പായി പറഞ്ഞാല്
ആ പാട്ട് പാടൊക്കെ കിട്ടാതെ നല്ല പാട്ടല്ലേ?
ആ പാടമ്മ.
പാട്, എത്ര അറിയോ നോക്ക.
അത്രയല്ല, മറകലി പപ്പായി അറിയോ?
പടിക്കേറി പപ്പായി
സിപ്പായി.
മടിക്കേരി സിപ്പായി.
പൈ.
എന്നിട്ട് പാട്.
എനക്കറിയില്ല, ഒരു മൂന്ന് നാല് വരി അറിയാ.
ആ നാലുപേര് പാടും.
അതെ,
നാല് വരി.
ആ നാല് പേര്.
മടിക്കേരി സിപ്പായി. ആ നോക്കിയാ അവൾക്ക് നല്ല ലിറിക്സ് അറിയാ. സ്റ്റാർട്ടിങ് പറയട്ടെ. മടിക്കേരി സിപ്പായി മുത്ത് കാട്ട് മറേല് ಅದರ ಓ ಅದರ ಮಧುರ ಓ ಮಧುರ ನಂಗಡ ಪ್ರೇಮವು ತುಂಬಾ ಚಾಯಿ ತುಂಬಾ ಚಾಯಿ. സ്റ്റാർട്ട്.
എനിക്കതും അറിയില്ല. അടിപൊളി.
നല്ല അർത്ഥവത്തായ വരികള് എല്ലാം മനസ്സിലായിട്ടുണ്ട്.
കൊടക് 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 കൊടവ പാട്ടത്.
കൊടക കൊടവ ഭാഷയിലെ പാട്ട്.
ആ
കന്നഡ കൊടവ ഭാഷ മിക്സ് ആയിട്ടുള്ള പാട്ട്, ഭയങ്കര ഫേമസ് പാട്ട്.
ആ ഹാ ഹാ ഹാ
നമ്മളെല്ലാം പാടിയിട്ട് അതിന്റെ ആ പാട്ടിക്കില്ല മര്യാദ കളിയോ.
ഇല്ല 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 ഇല്ല. അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയ പാടായതുകൊണ്ട് സീറ്റ് ഇടാൻ മറന്നു. ഇനി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്.
അതെ,
അപ്പോൾ എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് തന്നെ വണ്ടി ഓടിക്കുക. അതൊന്ന് ഇടാണ്ട് കാണിച്ചുകൊണ്ട് അപ്പടെ ഇട്ടിട്ട് കാണിച്ചാണ്. നമുക്ക് കബിനെ മഞ്ചിന നഗരിയിലെ ഉത്രാട പാച്ചിൽ കാണാം. മടിക്കേരിയുടെ വിരിമാറിലൂടെ ഞങ്ങൾ അല്ലേ കേട്ടോ യാത്ര തുടരുകയാണ്.
അതെ,
പൂതേടിയുള്ള യാത്രയാണ്. ആ ജംഗ്ഷനിൽ ഇന്നലെ നമ്മൾ കണ്ടില്ലേ മണിയേട്ടാ.
ഇവിടെ വന്നിട്ടുണ്ടേ.
ഇവിടെ കൊടകിൽ എത്ര ശതമാനം മലയാളികളുണ്ടാവും മണിയേട്ടാ?
ഒരു അമ്പത് അറുപത് ശതമാനം മലയാളികളുണ്ട്.
അല്ലേ ഊതാ ആ ജംഗ്ഷനിൽ ഇഷ്ടംപോലെ
ನೋಡಿ ಖುಷಿ ಆಗ್ಬಿಡ್ತು. ಸೆಲ್ಫಿ ನೋಡ್ತಿದ್ದಾನೆ, ಈಗಲೂ ನೋಡ್ತಾ ಇದ್ದೆ. Thank you sir. ನಿಮ್ಮ ಜೊತೆ ಒಂದು
ഉണ്ട്.
എന്ത് തേടിയിട്ടില്ല യാത്ര?
പൂ തേടിയിട്ടില്ല
ആ അല്ല, വേറെ ഇന്ന് എന്ത് ദിവസം?
ഇന്ന് ഉത്രാടപ്പാച്ചിൽ.
ഉത്രാട പാച്ചലില് പൂ തേടിയിട്ടുള്ള യാത്ര ഇവിടെ വന്ന് എത്തി.
ആ പൂ തേടിയില്ല യാത്ര. ആ ഇഷ്ടംപോലെ പൂണ്ട് കേട്ടാ.
എങ്ങനെയുണ്ട് നമ്മളുടെ നാട്ടിലത്തെ പൂവ്?
അടിപൊളി അടിപൊളി അടിപൊളി.
ഇത് വൈറ്റ് അല്ലല്ലോ.
വൈറ്റ് തന്നെ.
വൈറ്റ്,
ഇത് പർപ്പിള്, യെല്ലോ,
വയലറ്റ്. ആ
പിങ്ക്, വൈറ്റ്
എനിക്ക് മുല്ലപ്പൂല്ലേ ഇത്?
മുല്ലപ്പൂ.
മല്ലിപ്പൂ,
സാധാരണ മല്ലിപ്പൂ.
ആ, ഇത് തന്നെ മല്ലിക,
റോസ്,
റോസ്,
നമ്മളുടെ നാട്ടിലത്തെ മല്ലിക.
യെല്ലോ കളർ.
മല്ലിക.
ഇത് മുല്ല.
ഇത് മുല്ല നമ്മളെ.
മുല്ല.
എഷ്ടായിട്ടോ?
പൂവാടുന്ന് മേടിച്ചു, കുറച്ച് സാധനം അപ്പുറത്ത് മേടിച്ചു. അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അല്ല വേണ്ടിട്ടാ കറങ്ങി കറങ്ങി പോക്കാന്ന്.
അതെ, ഇത് മടക്കരത്ത് തിരക്കില്ല ഏരിയ, ചൗക്കി.
ഇതല്ലേ ചൗക്കി, ചൗക്കി ബസാർ.
കോളേജ് വിട്ട് വരുമ്പോ ഈ വഴിയിലൂട്ടിയാണ് നമ്മൾ വരുമ്പോ വരുക. അപ്പൊ ആടെ പാനിപ്പൂരി കടയുണ്ട്. ആടുന്ന് ഒരു പ്ലേറ്റ് പാനിപ്പൂരിയും കഴിച്ചിട്ട് വീട്ടിലേക്ക് പോക്ക്. നല്ല രസം.
ഓർമ്മകൾ അയവർക്കളാണ് കവി.
ഉം.
എടാ.
എടാ ഹായ്. ലേഖേച്ചിയും രാണേച്ചിയും ലീനേച്ചിയും അമ്മയും
നിങ്ങളില്ലാത്ത കുറവ് ഭയങ്കര. മിസ്സായില്ലേ?
ആ എല്ലാരും ഉണ്ട് കേട്ടാ. ആരെല്ലാം ഉള്ളേ?
എല്ലാരും ഉണ്ട്.
എല്ലാരും ഓരോരാളെ ഓരോരാളായിട്ട്. ഹായ് ഹായ്. അനുട്ടിയെടുത്തോ?
ഓർമ്മയുണ്ടോ?
ശ്രീമായ എല്ലാരും ഒന്ന് കാണിക്കടാ. അനുട്ടി എന്ന് എല്ലാരും കാണിച്ചേ.
എടി എത്തി, എടിയാ ഉള്ളേ?
മടിക്കേരി ഉണ്ട്, മടിക്കേരി.
Hello hello hi.
ഈടെ എത്തുമ്പോ റേഞ്ച് വന്നേ, അപ്പൊ തന്നെ വീഡിയോ കോളും വന്ന്. ഇതാ ഇവരെല്ലാരും ഡ്രസ്സെല്ലാം അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുവന്ന്. ഇതാ അവർ വണ്ടിയിലുണ്ട്. ഇതാ ഞാൻ ഇവിടെ ഇവരെ ടോയ്സ് പണിക്കാൻ വന്നു. ഇവരതൊന്നും തിരിയുന്നില്ല കേട്ടാ. ഞാൻ വണ്ടിയിലെത്തിരി വിളിക്കാങ്ങളാ.
സുയി ശ്രീമായ ഹായ്.
അനുട്ടി ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് വിളിക്കാം മാമേ, നെറ്റ് കേട്ടാക്കല്ല. എല്ലാവരും കൂടി അമ്മയും ചേച്ചിമാരെല്ലാവരും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് നടന്ന ഓണത്തിന്റെ ആ ഒരു ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ആ സമയത്ത് തന്നെ ഇടത്ത് ഇത്രയും സമയം നെറ്റ് ഉണ്ടായിട്ടില്ല. ഇടി നമുക്കങ്ങനെ ഇടക്കിടക്ക് നെറ്റ് കിട്ടും. അപ്പോൾ കിട്ടി നോക്കുമ്പോൾ അവരപ്പം തന്നെ ലൈവിൽ വന്ന് ഫോൺ വിളിക്കാൻ പറ്റി, കാണാൻ പറ്റി. അപ്പോൾ ഓണാഘോഷം എല്ലാവരോടും അറിയിച്ചു. അനുട്ടിയാടുന്ന് വീഡിയോ എടുത്തു വെക്കാന്ന് പറഞ്ഞ് എടുത്തു വെച്ചാൽ ഞാൻ എന്തായാലും വീഡിയോൻ്റെ അകത്ത് ആഡ് ചെയ്യും. അപ്പോൾ ഇനിയിപ്പോൾ നാളെ നമ്മൾ അടുത്ത് അങ്ങോട്ട് പോയിട്ട് വേണം ബാക്കി ഓണത്തിന് എല്ലാവർക്കും കൂടി അടുത്ത് ഒരുമിച്ച് കാണാം. നമ്മൾ വണ്ടി കൊടുത്തോ.
നല്ല രസമുണ്ട്, അടിപൊളിയാണ്.
Happy Onam, happy Onam. വന്നു ചേച്ചി ഓക്കെ ആയാ, ഹാപ്പി ആയാ.
ഹാപ്പി
ഇതിലാകെ നാലഞ്ച് കളറേ ഉള്ളൂ. ഇന്നും അഞ്ച് കളർ വേണം. അത് നമുക്ക് നാടൻ പൂ സെറ്റാക്കണം അത്രേ. നാളെ രാവിലെ രാവിലെ
അല്ലേ?
അപ്പോൾ ഓണത്തിന്റെ പൂവും കാര്യങ്ങളെല്ലാം അടുപ്പിച്ചിട്ടുണ്ട്.
ആകുമ്പോഴത്തേക്ക് സെറ്റാക്കി.
അപ്പോൾ നാളെ നമ്മൾ പൂടലും പരിപാടിയും
അതെ.
അതെ.
ഓണാഘോഷം.
ബിജു ബിജു ഡിസൈൻ ആ
ആ ഞാൻ ഡിസൈൻ.
ആ
അല്ലേ?
ആ
ഞങ്ങൾ കൂടെ ഡിസൈൻ ആക്കി തരും.
അതെ.
എന്നാ മലയാളം ഓണടിക്കുന്നില്ല കേട്ടോ. അപ്പൊ സുണ്ടിയൊക്കെ പോണം, സുണ്ടിക്കുപ്പ.
രാവിലെ എണീച്ചിട്ട് ഉണ്ടാവും നോക്കാം. നമ്മള് പൂവിട്ട് പോയി വിളിക്കേണ്ടി വരും.
ഏ ആവുന്നില്ല ആവുന്നില്ല.
എന്നാ പിന്നെ
പോവാ എന്നാല്. മണിയേട്ടാ എന്താ പരിപാടി?
ഒന്നുമില്ല, ഇപ്പൊ ഞാൻ മറ്റന്നാ ഓണം വന്നല്ലേ, അപ്പൊ ചെറുങ്ങനെ ഇല്ലത് രണ്ട് താടി അതിനൊന്ന് സേപ്പ് ആക്കണമെന്നുണ്ടായി.
ആ
നാളെ മറ്റന്നാ വന്ന ഫുള്ള് തിരക്കായിരിക്കും. അപ്പൊ ഫ്രീ ഉണ്ടാവുമ്പോ ഒന്ന് പോയിട്ട് അളിയനെയും കൂട്ടി പോയിട്ട് ഒരു ചെറിയ മൊഞ്ചായിട്ട് വരാൻ.
അതാണ് അത് നമുക്ക് സുണ്ടിക്കുപ്പ ടൗണും എല്ലാം ഒന്ന് കാണാം. നമ്മളടുത്ത ടൗണ് മയ്യിലാണ്.
ആ സെയിം അതേമാതിരി അത്രേ ഡിസ്റ്റൻസ് ഉള്ളൂ.
അപ്പോ ആ സുണ്ടിക്കുപ്പ എന്നാ ഇത് നമ്മളെ കല്യാണം നടന്ന ഇത് കേട്ടാ അല്ലേ?
ഇത് സുണ്ടികൊപ്പ. ഉം. ആ അതെ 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 മദ്രസ.
നിങ്ങളുടെ ഇതല്ലേ കല്യാണം? മദ്രസയാണ്, ഇവിടെയാണ് കല്യാണം നടന്നത്.
ഉം.
ഇപ്പൊ ഉണ്ടോ കല്യാണം? ഉണ്ട് അവിടെ ഉണ്ട് ഉണ്ടായില്ലല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
ആ കല്യാണം നട അവിടെ സ്റ്റേജും കാര്യങ്ങളും പള്ളീൻ്റെ ഇതിലല്ലേ ഇത്?
എല്ലാം ഉണ്ട്. ആ, പള്ളിന്റെ.
ആ പള്ളീൻ്റെ മദ്രസയാണ്. അപ്പോൾ അവിടെയാണ് പരിപാടി ഉണ്ടായത്. വീട് അതായത് തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചർച്ച ഉണ്ട്.
ഉം.
കുരിശല മേലെ കാണുന്നുണ്ട് കേട്ടോ. ഒരു ടൗണിന്റെ നടുക്കന്നെയുള്ളതാണ്.
ഉം.
വിനായക ചതുർത്ഥി
അതെ അതെ വിനായക ചതുർത്ഥി
ഇത് നാളെ ഒഴുക്കണ്ടല്ലോ വേണ്ടേട്ടാ?
ഞായറാഴ്ച.
ഞായറാഴ്ച. ഇതൊരു തേര് ഇതിനകത്താക്കിയിട്ടില്ല, രഥ
നല്ല തേര്, ഡെക്കറേഷനു, ഡി ജെ, ബാൻഡ്, ഓളം എല്ലാം ആയിട്ട് നല്ല ആഘോഷമായിട്ട് കൊണ്ടുപോയി വിടും.
ഒഴുക്കല്ലേ? കടല കടലയുടെ പ്രസാദം കേട്ടോ.
ഉം.
Hi hi hi.
Pooja, Disha, Yashika, Spandana.
ഭയങ്കര ആഘോഷമായിരിക്കും.
ഇവിടെ ഭയങ്കര ആഘോഷം അല്ലേ?
ഉം.
ആ കുറേ നമ്മൾ യൂട്യൂബ് കുടുംബത്തിലെ അംഗങ്ങളുണ്ടായിരുന്നു, എല്ലാവരും കാണാൻ പറ്റി.
അതെ.
നമുക്കെന്നാ ഇതാണ് കവിന്റെ കോളേജ്. ഈ കോളേജിന്റെ പേരെന്നാ മണിയേട്ടാ?
ഗവൺമെന്റ് ಸರ್ಕಾರಿ ಮಾದರಿ ಪ್ರಾಥಮಿಕ ಶಾಲೆ ಸುಂಟಿಕೊಪ್ಪ,
ആ എന്ത് പറയാനുള്ളത്? ഓഫ് എന്നാ പറഞ്ഞേ.
Government college.
ആ ഇത് എന്ന് പഠിച്ചത് നമ്മൾ ഇതിനുള്ളിൽ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്.
ಹ್ಮ್
നമ്മൾ ഇരുന്ന സ്ഥലവും ഇതെല്ലാം കളിക്കുന്ന ഗ്രൗണ്ട് ആടാ.
അതെ അതെ. ഉം.
ഹോക്കി ഹോക്കി പ്ലെയർ ആണ് കേട്ടാ.
ആ
മണിയാട്ടനാടെ മുടി ഒരുക്കുന്നുണ്ട്. അങ്ങനെ മണിയാട്ടന മഞ്ചാക്കി എടുത്തിട്ടുണ്ട്.
മൊഞ്ചായിന.
ആ മഞ്ചായി മഞ്ചായി അവ്വാ. തൊപ്പി അയച്ചിട്ട് ആ സർപ്രൈസ് നമ്മൾ പൊളിക്കുന്നില്ല. മണിയാട്ടൻ പറഞ്ഞ് തൊപ്പി അയച്ചിട്ട് സർപ്രൈസ് പൊളിക്കാന്ന്, പക്ഷെങ്കിൽ വേണ്ട.
അതെ അതെ. തൊപ്പി അയച്ചാ പിന്നെ ഫഹദ് ഫാസിലിന്റെ പോലെ ഉണ്ടാവും.
ഇല്ല ഇല്ല, അത് ആ സർപ്രൈസ് നമ്മൾ ഇപ്പൊ ഒന്നും പൊളിക്കൂല, ഇപ്പൊ ഒന്നും പൊളിക്കാം.
അതെ.
വാ പോവാ എന്നാല്.
ആണാ.
ശരി ചേട്ടാ, ശരി ശരി.
ആ.
ഹായ്.
ഹായ്.
നാട്ടിലല്ലേ? നമ്മളെ നാട്ടിലാ പറഞ്ഞു. നമ്മളെ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളാണ്. ഇവിടെ ഇപ്പല്ലേ താമസം?
ആ, എവിടെയാണ്?
എവിടെ? ഇവിടെ
ഇവിടെ തന്നെ, കൊടകിൽ തന്നെ.
കൊട ഇവിടെ കാണിക്കാത്ത. ഓക്കെ ശരി, എല്ലാവരും ചോദിച്ചെന്ന് പറയണേ. ശരി, ഹാപ്പി.
ആ, ഹാപ്പി ഓണം.
അപ്പോൾ ഇതാണ് സുണ്ടിക്കുപ്പ ടൗണ്. രാത്രി മണിയാറിനടുത്ത കടയിൽ പോയിട്ടുണ്ട്. ഈ ഭാഗത്താണ് മാർക്കറ്റും പരിപാടിയെല്ലാം. സ്ട്രൈറ്റ് റോഡ് കുശാൽ നഗറിലേക്കാണ്, ഇങ്ങോട്ടേക്ക് മടിക്കേരിയേക്ക്. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്ന കുടുംബനാഥനെ നമ്മളിപ്പം കാണുന്നത്. മണിയേട്ടാ
ഉം. ഇത് നാട്ടിലില്ലാത്തൊരു സാധനം കണ്ടിട്ടേ വിജയണ്ണ.
കോഴി റൊട്ടി.
കോഴിരൊട്ടി ഉണ്ടെന്ന് ഇതുണ്ടാ
ഇല്ല ഇല്ല, ഇത് കവി ഞങ്ങൾക്ക് കാണിച്ചു തന്നെ കോഴി റൊട്ടി.
കോഴിക്കറിയാക്കിയിട്ട്
കോഴിക്കറിയാക്കിയിട്ട് ഇത് പൊടിച്ചിട്ട് അതിൻ്റെ ഇടുക ചേട്ടാ. ഞാൻ മുമ്പ് ഒരു വീട്ടിൽ കാണിച്ചിരുന്നത്.
നല്ല ടേസ്റ്റാ.
നല്ല പപ്പടം പോലെ ഉണ്ടാവും.
കോഴി ചാറൊഴിച്ചത് കുതിർന്നിട്ട് നല്ല റോസ്റ്റായ ദോശ പോലെ ഉണ്ടാവും.
ആ ദോശ തന്നെയല്ലേ ഇത് ശരിക്കും? ദോശ ഇങ്ങനെ ഉണക്കി എടുക്കില്ലല്ലേ?
ആ ആ റോ ദോശ ചുട്ടിട്ട് ഭയങ്കര തിന്നായിട്ട് ദോശ ചുട്ടിട്ട് അങ്ങനെ എടുത്തിട്ട് പാക്കാക്കല, ഒന്നും ആവില്ല, കേടേ വരില്ല.
ആ, അതായത് സുലഭമായിട്ട് കിട്ടുന്നുണ്ട് കേട്ടാ. വേറെ എന്താ നമ്മളെ നാട്ടിലില്ലാത്ത പണിയാട്ടോ ഇവിടെ അധികമുള്ളേ?
നിങ്ങളുടെ നാട്ടിലില്ലേ തന്നെ എല്ലാ പ്രോഡക്റ്റുകളും ഏകദേശം കാണുന്നുള്ളതാ. പത്തിരി
ആ പത്തിരിപ്പൊടി, പത്തിരിപ്പൊടി, സേമി.
ഇതെല്ലാം kerala ത്തിൽ നിന്ന് വരുന്നതല്ലേ എല്ലാം.
ആ പപ്പടം വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടാ.
ആ
പപ്പടം കണ്ടാ റെഡി. എന്താ പപ്പടം ഇത്?
ഇത് മസാല മസാല പപ്പടം.
മസാല. കുറേ ഐറ്റംസ് ഉണ്ട് ഇതിനകത്ത്.
നാല് ചായക്ക് കടി സസ്പെൻസ് ആയിട്ടുണ്ട് ഉണ്ടാവണമെന്നുണ്ടായി. ഇപ്പൊ അതിന്റെ റിവീൽ ആക്കണ.
എന്താണ്?
ഇതാ നെയ്പത്തിരി,
ആ പത്തിരി.
പിന്നെ ഇതാ റോസ്റ്റഡ് ദോശ.
ആ
എല്ലാം റെഡിമെയ്ഡ് അല്ലേ? ഇപ്പൊ റിവീലാക്കിയിട്ട് കുടുങ്ങിയ.
ഇല്ലില്ല, ഇതിൽ ഉണ്ടാക്കുന്ന വേറെ രീതിയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ സാധനം മേടിച്ച് കൊണ്ട് പോകാൻ നോക്കലാണ്. അതെ, അങ്ങനെ വന്ന് ഈ ടൗൺ മൊത്തം കറങ്ങിയല്ലേ. ഇങ്ങനെ അങ്ങോട്ട് പോയി മുടി മുറിച്ച് വന്നു. അപ്പൊ നമുക്ക് ഇനി ഇങ്ങോട്ടേക്ക് പോവാം. ഇനി എങ്ങോട്ടേക്കാണ് നമ്മൾ? ഇവിടെ പാനിപ്പൂരിയിലുണ്ട് ഇപ്പൊ നിലവിൽ.
പാനിപൂരി സ്ഥലം ഒന്ന് കണ്ടിട്ട് വീട്ടിൽ പോവാ.
ആ പോവാ.
ಇಪ್ಪತ್ತು ಮೂವತ್ತು ನಲವತ್ತು ಐವತ್ತು.
ഇപ്പത്തു
ಮೂವತ್ತು ನಲವತ್ತು ಐವತ್ತು.
ആ എനിക്കെന്നാ മനസ്സിലായില്ല ചേട്ടാ. പേരാ ചോദിച്ചാ അവര് വരുന്നോ പറഞ്ഞേ. ആ അതാ.
ബീച്ച് കഴിക്കണ പാനിപൂരി വേണ്ടല്ലേ?
എന്താ കഴിക്കുന്നത്? വേണ്ടല്ലോ, വീട്ടിലുണ്ടല്ലോ ഭക്ഷണം.
ഇവിടെ കഴിച്ചാ പിന്നെ വീട്ടിലൊന്നും തിന്നാൻ പറ്റില്ല.
അതന്നെ. തേടി പുള്ളി കാലി ചുറ്റി വിവീനെ കിട്ടിയിട്ടുണ്ട്.
ഒറ്റക്ക് അതെയാ
എന്നിട്ട് നിന്നെ കാണുന്നില്ലല്ലോ, നീ അങ്ങോട്ട് വരുന്നില്ല, കാണുന്നില്ല.
വീഡിയോ ഇല്ല, കുറവ് ഇങ്ങനെ ഡ്യൂട്ടി ഇല്ല.
ഇന്നാ കിട്ടിയത്. പണ്ടൊരു വീഡിയോയിൽ നിന്നിട്ട് ഫുള്ളായിട്ട് വീഡിയോയിൽ നിന്നിട്ട് മുങ്ങിയതാ, പിന്നെ ഇന്നാ കാണുന്നത്.
ഇപ്പൊ ഒറ്റക്കാ? കവി അതെയാ, വീട്ടിൽ വന്നേ?
കവിയുണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ബാലേട്ടന്റെ രണ്ടാമത്തെ മോനാണ് കേട്ടാ.
അതെയാ,
ഇപ്പതാ ഇവനെ കാണിക്കാൻ കിട്ടില്ലല്ലോ. ഒരിക്കൽ വീഡിയോയിൽ ഫുള്ളായിട്ടുണ്ടായി.
വന്നിട്ടുണ്ടായി.
അതെ അതെ. എന്നിട്ട് വേറെ വിശേഷം?
എല്ലാം പറയണം. സുഖം. ആയി, ശരി, ബൈ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലെത്തി.
വീട്ടിലെത്തി മണിയേട്ട കോഴിരൊട്ടിയും കൊണ്ട് വന്നിന്. കോഴിരൊട്ടി കാണുമ്പോ വായിൽ വെള്ളം വരുന്നു. നമ്മളെ നാട്ടിലങ്ങ് kerala ത്തിൽ കിട്ടാത്ത സാധനല്ലേ.
പീടികയിൽ എടുക്കുമ്പോ നമ്മൾ പറഞ്ഞു
അതെ, ഇനി പോയി നാട്ടിൽ പോകുമ്പോ രണ്ട് മൂന്ന് പാക്ക് കൊണ്ടുപോകണം. നല്ല അരീന്റെ സാധനം ഇത്. അരി ഇങ്ങനെ ഉണക്കിയിട്ട്, ഉണ അല്ല ഇതാക്കിയിട്ട് എടുക്കുന്നതാണ്.
പോകട്ടെ.
നല്ല ചിക്കൻ കറിയും കൂട്ടി തിന്നാന് ആ തിന്നാ പിടിയില്ല.
മേട്ടൻ അതിനോട്ട് റെഡിയാക്കുന്നുണ്ട്. മേട്ടൻ എന്നാ പരിപാടി?
ഇതാ ചെമ്മീൻ ഗീ റോസ്റ്റ് ആക്കാ പറഞ്ഞിട്ട് എൻ്റെ ഒരു ഉദ്ദേശം ഉണ്ടായി. അതിൽ പാതി കബാബാക്കിക്കൊണ്ടുണ്ട് അവര്.
അടിപൊളി. ഇവിടെ വെച്ചിട്ടുണ്ടാവുന്ന ഞാൻ എടുക്കുന്ന കേട്ടാ.
ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു നിങ്ങൾ എവിടെയുണ്ട്, ലേറ്റ് ആവുന്ന പൊരിക്കട്ടെ എന്ന്.
എന്തോ പണി പാളിന്നല്ല.
പൊരിക്കാനുണ്ട് പറഞ്ഞപ്പോ ഞാൻ പൊരിച്ചു വെച്ച്.
നല്ല ഈ ഇത് ഇങ്ങനത്തെ കാന്താരി കിട്ടണം. നല്ല എരിവുള്ള കാന്താരിയാ, നല്ല സാധനമാണ്. മോനെ, ഇതിന്റെ മണം ഉണ്ടല്ലോ, കഞ്ഞി കുടിക്കാൻ തോന്നുന്നു കാന്താരിന്റെ മണം കേൾക്കുമ്പോ. നല്ല കുഞ്ഞി കാന്താരി.
ഒറിജിനൽ നാടൻ കാന്താരി, കാട്ടിൽ വരല്.
അതെ, കാട്ടിലേ ഉണ്ടാവൂലോ ഈ കാന്താരി.
കുറച്ച് ഇരുപതിയായിരിക്കും അല്ലേ?
ഉം കുറച്ചെല്ലാം നല്ല
നമ്മൾ അന്ന് ഓർമ്മയുണ്ടായിരിക്കും അടിച്ചിട്ട്.
ഇന്ന് മരണം എരുവാന്ന് ഇതിന്. മറ്റേ കാന്താരി പോലെയോ അല്ല, നല്ല എരുവാന്ന്. ഒന്ന് നോക്കട്ടെ എരിവുണ്ടോന്ന് കന്നിന്.
ആ
ആ നിന്റെ അടിച്ചു കാണിക്കും. അതാ ഇടതാ ഏട്ടനേതാ ഒന്ന് ഏട്ടാ ഒന്ന് കാണിച്ചു കൊടുക്കപ്പാ.
മണിപാല മണിപാല
കുഴപ്പം കുഴപ്പം.
ഒന്ന് ടേസ്റ്റ് ആക്കി നോക്ക്.
പണ്ട് ഇങ്ങനെ ടേസ്റ്റ് ആക്കല്, പണ്ടേ ഇങ്ങനെ ഇപ്പൊ അന്ന കളിയിലെ ഉടക്കല്. ഏ
കാന്താരി വരുമ്പന്നെ എനക്ക് അതിന്റെ ഫീല് വന്ന് ചുമ വരുന്നുണ്ട്.
നിങ്ങൾ ഇങ്ങനത്തെ കുറെ കുരുത്തക്കെല്ലാം പഠിപ്പിച്ചിട്ടാ വീട്ടിലല്ലേ അവളാ.
കോഴി കബാവുണ്ട്, ചെമ്മീൻ കബാവുണ്ട്. മക്കളെല്ലാം വന്നെന്ന് പറഞ്ഞിട്ട് എല്ലാ വിധവും കൊടുന്നിന് നമുക്ക് ചോറുണ്ണാം.
അനിയത്തിക്ക് വേണ്ടിയിട്ട് ഇടീ തോട്ടടി നടന്ന് നടന്ന് പറിച്ച കാക്ക ചപ്പ്, ഉം.
കാക്കച്ചപ്പ്.
പിന്നെ കബാബ് ഉണ്ട്, ചെറിയ അരിന്റെ ചോറുണ്ട്. പിന്നെ ഇനി ഒരു സാധനം വരുന്നുണ്ട്, അത് കാണാം. എന്താ?
ചെമ്മീൻ പൊരിച്ചത്.
ചെമ്മീൻ ഗീ റോസ്റ്റ്.
ആ എന്നാ ഓക്കെ.
ആ ഓക്കെ, പോയിട്ട് വരും.
പൊന്നുമേലെ കിടന്നു. അപ്പൊ ധനേച്ചി എന്നാ ശരി.
പോയിട്ട് കളിക്ക്.
ആ പോയിട്ട് രാവിലെ കാണാം, രാവിലെ കാണാം.
പാത്രമായിട്ട്.
അങ്ങനെ നമ്മള് താഴത്തെ വീട്ടിലേക്ക് പോകുന്നു. മണിയേട്ടാ നമ്മള് ഗുഡ് നൈറ്റ്.
അപ്പൊ കാണാം പറഞ്ഞ പോലെ.
ഓക്കെ.